സാർ, എന്താണ് പോലീസിന് കിട്ടുന്നൊരു പ്രാഥമികമായൊരു
സാർ, എന്താണ് പ്രാഥമിക ഒരു പ്രൈമറി അസസ്മെന്റ് എന്താണ് സാർ?
ഇല്ല, അവിടെ ഇവിടെ മരിച്ച വ്യക്തി വീടിന് ഈ നാട്ടിലെ തന്നെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവിടെ ഒരു ബാഗിൽ കുറച്ച് നാളികേരമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പക്ഷെ അദ്ദേഹം എന്തെങ്കിലും കളക്ട് ചെയ്യാൻ വന്ന കൂട്ടത്തിൽ ബോംബുമായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായതുണ്ടായിരിക്കാം ഒരു പക്ഷേ. നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കണം.
ഒരു ബോംബ് മാത്രമേ, മറ്റെന്തെങ്കിലും ബോംബ് കണ്ടെത്തിയിട്ടുണ്ടോ? അങ്ങനെ ഒരെണ്ണം
ഇല്ല, ഇപ്പോൾ നമ്മളവിടെ ബോംബ് സ്ക്വാഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ കിട്ടിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ആ സ്റ്റീൽ ബോംബ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കാണുമായിരിക്കും അല്ലേ?
ഒരു പക്ഷേ സാധ്യതയുണ്ട്, അത് നോക്കണം. To B examined. അവിടെ ചെറിയതായിട്ട് പൊടിഞ്ഞൊരു ഭാഗം കാണുന്നുണ്ട്. ഒരു പക്ഷേ അത് തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം.
ഈ ശരീരഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചിതറി കിടപ്പുണ്ടോ?
ഇല്ല, കൈയുടെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ അവിടെയുണ്ട്, കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പരിശോധിക്കണം.
നല്ല ഇന്റൻസിറ്റി ഉള്ള ഒരു ബ്ലാസ്റ്റ് നടന്നിരിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതിൻ്റെ അകത്ത് മെയിൻ ഇഞ്ചുറി കൈക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഉള്ള ബ്ലാസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കണം. വെറുതെ
ഇദ്ദേഹം ഇത് എങ്ങനെയാണിത് അറിയാതെ പിടിച്ചതാണോ അല്ല?
ഇത് ഒരു
ആയിരിക്കാനാണ് സാധ്യത, ആയിക്കോണം, അങ്ങനെ ആകാനാണ് സാധ്യത. നമ്മൾ പരിശോധിക്കട്ടെ.
ഈ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ സൂക്ഷിച്ചതോ അങ്ങനെയൊക്കെ ഒരു അല്ലാതെ ഒരു ഒരു ബോംബ് വരാനുള്ളൊരു ഒരു സാധ്യതയുണ്ടോ?
സാർ, ഇത്
ഏത് രീതിയിലും ആകാം, ഒരു പക്ഷേ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ കൊണ്ടുവച്ചതായിരിക്കാം, അതൊക്കെ നോക്കാം.
സാർ, ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് എന്നുള്ള സ്റ്റീൽ ബോംബ് ഒന്നായി അല്ലെങ്കിൽ കൂടുതൽ ബോംബുകൾ ഉണ്ടായിരുന്നോ?
ഇല്ല, അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡും ബാക്കി എല്ലാവരും ഈ കോമ്പൗണ്ട് മൊത്തം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ
സ്റ്റീൽ ബോംബ് തന്നെയാണെന്ന്.
എന്നാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. നോക്കണം, അതിൻ്റെ റെമനൻസ് ഒക്കെ നോക്കിയതിൽ നിന്ന് മനസ്സിലാകുന്ന സ്റ്റീൽ ബോംബാണ് എന്നാണ്. നോക്കട്ടെ,
അദ്ദേഹത്തിന് ഇഞ്ചുറി എവിടെയാണ് സാർ പരിക്ക്?
കൈക്കാണ് കൂടുതലായിട്ട് ഇഞ്ചുറി വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഈ വീടും പരിസരവും കുറെ കാലമായിട്ട് ആൾ താമസമൊന്നും ഇല്ലാതെ, ആളനക്കം
ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും മരിച്ചിരുന്നു.
അതെ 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 അതെ.
ഇല്ലാതെ കിടക്കുകയാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ഈ വീടിന്റെ ഉടമസ്ഥരാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തുകയോ ചോദ്യം ചെയ്യുകയോ?
ഇല്ല, അവരെ നമ്മളിപ്പോൾ സംഭവം നടന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറല്ലേ ആയുള്ളൂ, നമ്മൾ നോക്കട്ടെ, അവരോട് ചോദ്യം ചെയ്യണം.
ഇപ്പോൾ ടൈം എത്രയാണ് സാർ ഇപ്പോൾ അസസ് ചെയ്യുന്ന ഈ സംഭവിച്ചത് ഏറെക്കുറെ?
ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിനോടനുബന്ധിച്ചായിരിക്കും.
പന്ത്രണ്ട്.